ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്രയിലാണ്. വേറെ ഒന്നുമല്ല, അജ്മാനിലോട്ടാണ് പോകുന്നത് കേട്ടോ. Day to ഡേയിൽ കുറേ ദിവസമായിട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. Day to day എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് ഒരു വീട്ടിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനവും നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അതും നല്ല വില കുറവിലും അതുപോലെ നല്ല ക്വാളിറ്റിയിലുള്ള സാധനം നമുക്ക് അവിടെ കിട്ടും. അതിപ്പോൾ ഗാർമെന്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് വീട് ഡെക്കോർ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഐറ്റംസ് ആണെങ്കിലും അതുപോലെ തന്നെ ബ്യൂട്ടി പ്രോഡക്റ്റ് ഒക്കെ ആണെങ്കിലും നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള സാധനം തന്നെ നമ്മൾ മറ്റ് ഷോപ്പുകളിൽ നിന്ന് കുറച്ചുകൂടി വില കുറവിൽ നമുക്ക് Day to day നിന്ന് വാങ്ങാൻ പറ്റും. അപ്പോൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. അങ്ങനെ ഞങ്ങളിതാ അജ്മാനിലെ Day to ഡേയുടെ ഔട്ട്ലെറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇതൊരു വലിയ ഔട്ട്ലെറ്റാണ് കേട്ടോ. മൂന്നാല് നിലകളിലായിട്ടാണ് വരുന്നത്. നമ്മൾ കയറി ചെല്ലുന്ന ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ, ഓഫറിലുള്ള ഒരുപാട് സാധനങ്ങൾ, ഫുഡ് ഐറ്റംസ്, അതുപോലെ തന്നെ സ്റ്റേഷനറി ഐറ്റംസ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ കുറേ സാധനങ്ങൾ, ടോയ്സ്, ബാഗ്, അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ ഫസ്റ്റ് കയറി പോകുന്ന ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊന്നും എടുക്കാനില്ലാത്തതാണ്. ഞങ്ങൾ പിന്നെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിൽ നമുക്ക് വീട്ടിന് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ, അതുപോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഡെക്കോസൊക്കെ ഒരുപാടുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തതാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ ഐറ്റംസ് അന്നേ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ആ പാത്രങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ഒരു സെക്ഷൻ മൊത്തം നമുക്ക് ഇങ്ങനെ പിടിയുള്ള കപ്പ് ടൈപ്പ് ഉണ്ടല്ലോ, നമുക്ക് ചായയൊക്കെ അരിക്കാനും അതുപോലെ വെള്ളമൊക്കെ ചൂടാക്കാൻ പറ്റുന്ന അങ്ങനത്തെ കപ്പ് ടൈപ്പിലുള്ള സംഭവമാണ്. അത് സ്റ്റീൽ ടൈപ്പിലും ഉണ്ട്, അതുപോലെ കോപ്പർ ടൈപ്പിലൊക്കെ ഉണ്ട്. അത് ഫുള്ള് ഇങ്ങനെ ഒരു സൈഡ് ഒരു സൈഡിലായിട്ട് നമുക്ക് മേശയിലേക്ക് വിരിക്കാൻ പറ്റുന്ന വിരിപ്പുണ്ടല്ലോ, അത് പല വെറൈറ്റിയിൽ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ അവിടുന്ന്. കണ്ടില്ലേ, വുഡിൻ്റെ ആണെങ്കിൽ വുഡിൻ്റെ, അതുപോലെ പ്ലാസ്റ്റിക് ടൈപ്പിലാണെങ്കിൽ അങ്ങനത്തെ ടൈപ്പിലുള്ളത് നല്ല ഭംഗിയുള്ള വിരിപ്പുകളുണ്ട് കേട്ടോ. അത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് നമുക്ക് അവിടെ നിന്ന് കിട്ടും. പിന്നെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ പോട്ടുണ്ടല്ലോ, അത് തന്നെ പല കളറിലുള്ളത്, പല കോട്ടിങ്ങിൽ വരുന്നത്, പല പിടിയിലും ലിഡിലും ഒക്കെ വരുന്ന സംഭവം ഉണ്ട് കേട്ടോ. പല സൈസിലുള്ളതുണ്ട്. എനിക്കിതിൻ്റെ ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് പോവാണ്. ഞാൻ ഈ ഇടയ്ക്ക് ഒരു സെറ്റ് വാങ്ങിച്ചതേ ഉള്ളൂ. കണ്ടില്ലേ, പല സൈസിലും കളറിലൊക്കെ വരുന്ന നോൺ സ്റ്റിക്കിൻ്റെ പോട്ട്.
അതുപോലെ ഈ ഒരു സാധനം എനിക്ക് ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുഞ്ഞു സ്പൂണും കത്തിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സെക്ഷൻ മൊത്തവും ഈ സ്റ്റീലിൻ്റെ പാത്രമാണ്. അത് പല സൈസിൽ വരുന്നതാണ്. കോപ്പർ കോട്ടിങ് അടിയിൽ വരുന്ന അങ്ങനത്തെ ടൈപ്പൊക്കെ ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതുപോലെ ഒരു സെക്ഷൻ മൊത്തം അലുമിനിയം പാത്രങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ അടുക്കളയിൽ പണി സാധനങ്ങളുണ്ടല്ലോ, നമ്മളെ എക്യുപ്മെൻറ്റ്സ് എ ടു ഇസഡ് നമുക്ക് പേര് പോലും അറിഞ്ഞൂടാത്ത സംഭവങ്ങൾ ഇവിടെയുണ്ട്. അതും പല കളേഴ്സിലും പല സൈസിലും നമുക്കിവിടെ വാങ്ങാൻ പറ്റും. ഇങ്ങനത്തെ സംഭവം നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ യൂസ് ചെയ്യാൻ യൂസ്ഫുൾ ആവും കേട്ടോ. നമുക്ക് അടിയിൽ വരയൊന്നും വീഴാതെ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അരിപ്പകളാണെങ്കിലും സ്പൂണുകളാണെങ്കിലും കരണ്ടികളാണെങ്കിലും പല വെറൈറ്റിയിൽ ഇവിടെ നമുക്ക് പല സൈസിലുള്ളത് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്. ചിലതിൻ്റെയൊക്കെ പേര് പോലും എനിക്കറിയില്ല എന്താണ് സംഭവം. പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് പാത്രത്തിൻ്റെയൊക്കെ സൈഡിൽ പിടിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് നമുക്കിവിടെ വാങ്ങി വെക്കാൻ പറ്റുന്ന ഒരു സെക്ഷനുണ്ട്. അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ ലിഡ് പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് സെപ്പറേറ്റ് വാങ്ങി വെക്കാം. കത്രിക തന്നെ കണ്ടില്ലേ, പല കളറിലും കത്രികയും പീലറും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. പിന്നെ ഒരു സെക്ഷൻ മൊത്തം ബാസ്ക്കറ്റാണ് കേട്ടോ. നമുക്ക് പല കളറിലുള്ള ബാസ്ക്കറ്റ്സും നമുക്ക് ഷേപ്പിലുള്ളതൊക്കെ ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. ഇപ്പോൾ ഇതൊരു ട്രെൻഡാണല്ലോ, കിച്ചണിൽ ഇങ്ങനെ ബാസ്ക്കറ്റിനുള്ളിൽ കുപ്പികളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഫ്ലവർ വേസൊക്കെ വെക്കുക എന്നുള്ളത്. അങ്ങനെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന പല സൈസിലുള്ളതും ഇവിടെ ഉണ്ട്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ ഒരു സെക്ഷൻ മൊത്തവും ചപ്പാത്തി പലകയും ചപ്പാത്തിക്ക് പരത്താനുള്ള കമ്പും അങ്ങനെയൊക്കെ ആയിട്ട്. ഈ ഒരു സാധനം നമ്മൾ നമുക്ക് യൂസ്ഫുൾ അല്ല, വെസ്റ്റേൺസൊക്കെ അവർ മീറ്റൊക്കെ ഇങ്ങനെ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു സെക്ഷൻ മൊത്തം ബാസ്ക്കറ്റുകളാണ്. നമുക്ക് സ്റ്റേഷനറി സാധനങ്ങൾ, അതുപോലെ തന്നെ എക്സ്റ്റൻഷന്, ചാർജർ അതൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ബാസ്ക്കറ്റുകളാണ് ഈ കാണുന്നത്. പിന്നെ ഇതാ വരുന്ന ഈ സ്റ്റൈ സ്റ്റീൽ ടൈപ്പിൽ ഇത് നമുക്ക് സ്പൂണ് അതുപോലെ തന്നെ പേനയൊക്കെ വേണമെങ്കിൽ ഇട്ട് വെക്കാം. അതുപോലെ തന്നെ സ്പൂണുകളൊക്കെ കിച്ചണിൽ യൂസ് ചെയ്യണമെങ്കിൽ സ്പൂണ് അതുപോലെ തവയൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന സ്റ്റീൽ ടൈപ്പിലുണ്ട്, അത് വുഡിൻ്റെ ടൈപ്പിലും ഉണ്ട് കേട്ടോ. അത് ഒന്ന് രണ്ട് ഡ്രോയിലായിട്ട് വരുന്നതുണ്ട്, അല്ലാതെ സിംഗിൾ ടൈപ്പ് വരുന്നതുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു ഒരു പീസ് ചൂസ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന സെക്ഷൻ എന്ന് പറയുന്നത് മൊത്തം സ്റ്റാൻഡാണ് കേട്ടോ. അത് സ്റ്റീലിലുണ്ട്, അല്ലാത്ത ഈ ഈ ടൈപ്പ് ഉണ്ടല്ലോ ആ ഒരു ടൈപ്പിൽ വരുന്ന സ്റ്റാൻഡുകളാണ്. ഇത് നമുക്ക് കിച്ചണിലും വെക്കാം, അതുപോലെ തന്നെ നമുക്ക് ബാത്റൂമിലൊക്കെ നമുക്ക് സോപ്പ് അതുപോലെ ഷാമ്പു ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാം. പിന്നെ ഈ വരുന്നതൊക്കെ കണ്ടില്ലേ, വുഡ് ടൈപ്പിലും വയർ ടൈപ്പിലും ക്ലോത്ത് ടൈപ്പിലൊക്കെ ബാസ്ക്കറ്റുകൾ വരുന്നുണ്ട്. കാണാൻ നല്ല രസമല്ലേ, പല സൈസിലുമുണ്ട്, പല വെറൈറ്റി കളക്ഷൻസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ക്ലോത്ത് ടൈപ്പിലൊക്കെ വരുന്ന ബാസ്ക്കറ്റാണ്. ഈ കൂടകളൊക്കെ തന്നെ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന കൂടയാണ്. ഇതിന് പിടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു കൂട കണ്ടിട്ട് നമ്മൾ ഏലക്കയൊക്കെ സോറി ഈ തേയിലയൊക്കെ നുള്ളാൻ പോകുമ്പോൾ അവർ ബാക്കിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്ന കൂട കണ്ടിട്ടില്ലേ, അതുപോലത്തെ കൂടയാണ്. കിച്ചണിൽ ചൂട് പാത്രമൊക്കെ ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു വിരിപ്പ് പോലത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് കുഞ്ഞ് സാധനമൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന നല്ല ഭംഗിക്കുള്ള കൂടുകളാണ് കേട്ടോ. ഇതിലൊന്ന് ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ട്, കാണാൻ നല്ല രസമല്ലേ. പിന്നെ ഇത് ഞാൻ ഇരുമ്പിൻ്റെ ആണെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്, പക്ഷേ ഈയത്തിൻ്റെ ഒരു തവ ടൈപ്പല്ലേ ഉള്ള ഒരു സംഭവമാണ് കേട്ടോ. ഒരു സൈഡ് മൊത്തം കത്തികളും അതുപോലെ തന്നെ ജാറും വെള്ളമൊക്കെ പിടിച്ച് വെക്കാൻ പറ്റുന്ന ജാറുണ്ടല്ലോ, അതും നമുക്ക് ഹോട്ടായിട്ടും കൂളായിട്ടൊക്കെ ഒരുപാട് നേരം വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ ജാറൊക്കെ ഒരു സെക്ഷനിൽ ഇരിപ്പുണ്ട്. പിന്നെ ഇതാ കണ്ടില്ലേ, പിന്നെ ഫ്രൈ പാന് ഒരു സെക്ഷൻ മൊത്തം പല ടൈപ്പിലും അതുപോലെ പല സൈസിലും കളേഴ്സിലും ഒക്കെ ഉള്ള ഫ്രൈ പാനുണ്ട്. മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഇതിൽ നിന്നൊന്ന് പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറുത് നമുക്ക് താളിക്കാനൊക്കെ പറ്റുന്ന ചെറിയ ടൈപ്പ് ഉണ്ടല്ലോ, അതിപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല വില കുറവിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ട്രേസിൻ്റെ ഒരു ഘോഷയാത്ര എന്ന് തന്നെ വേണം പറയാം. അത്രയ്ക്കും ട്രേസ് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. കണ്ണാടി വേണ്ട, അത്രയ്ക്ക് ക്ലിയറായിട്ട് നമ്മളെ ഫേസ് അതിൽ കാണാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. പല കളേഴ്സിലുള്ളതുണ്ട് കേട്ടോ. സിൽവർ ടൈപ്പ്, കോപ്പർ, അതുപോലെ തന്നെ ഗോൾഡൻ കളറ്. ഇതിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഈ ഫങ്ഷനൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ചായയൊക്കെ സെർവ് ചെയ്യാനും ഒക്കെ പറ്റുന്ന പല സൈസിലുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത് വരുന്ന സെക്ഷൻ എന്ന് പറയുന്നത് മെലാമിൻ പ്ലേറ്റ്സ് ആണ് കേട്ടോ. പ്ലേറ്റ്സ്, ബൗളുകൾ, ട്രേസ്, അത് തന്നെ പല കളേഴ്സിലുള്ളതുണ്ട്. ഈ വൈറ്റ് ബൗൾ കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ, നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ. ഇതിന് ലിഡും കൂടെ വരുന്നുണ്ട്. നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും സാധനമൊക്കെ വരികയാണെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ നമുക്കൊരു കണ്ടെയ്നർ പോലെ യൂസ് ചെയ്യാനും ഇത് പറ്റും. വൈറ്റ് കളറിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ് വരുന്ന, അകത്ത് വർക്ക് വരുന്ന പ്ലേറ്റ്സും ട്രേസൊക്കെ ഉണ്ട് കേട്ടോ. ഗോൾഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഞാൻ ഇതിലൊരു ട്രേ എടുത്തായിരുന്നു കേട്ടോ, എനിക്ക് ആവശ്യമായതുകൊണ്ട്. ഈ സൈഡിലായിട്ട് ഈ പ്ലേറ്റ് തന്നെ ഗ്രീന്, വൈറ്റ്, ബ്ലാക്ക്, ഏത് കളർ നമുക്ക് വേണം ആ കളർ നമുക്ക് ചൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് എടുത്തില്ലെങ്കിലും ഒന്ന് നോക്കി പോവാൻ തന്നെ ഒരു രസമാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരേ കളറിൽ ഒരേ ഡിസൈൻ വരുന്ന വ്യത്യസ്ത തരത്തിലുള്ള പ്ലേറ്റും ബൗൾസും ട്രേസൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം വെവ്വേറെ കളേഴ്സിൽ നമുക്ക് എടുക്കേണ്ട, നമ്മളിപ്പം എന്തൊക്കെ ഫുഡൊക്കെ സെർവ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഒരേ കളറിലും അതുപോലെ വ്യത്യസ്ത തരം ഷേപ്പിലൊക്കെ പ്ലേറ്റൊക്കെ വെക്കുമ്പോഴത്തേക്കും അത് കാണാൻ ഒരു ഭംഗിയല്ലേ. ഈ പ്ലേറ്റൊക്കെ കണ്ടോ, റെയറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കളറല്ലേ. അതുപോലെ ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് പറയുന്നത് പോലെ നമുക്ക് അച്ചാറ്, സലാഡ് അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ ഒരേ സമയത്ത് തന്നെ വിളമ്പാൻ പറ്റുന്ന ട്രേസാണ്. അതുപോലെ ഈ പ്ലേറ്റ് കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയുള്ള കളറാണ്. ഈ ഗ്രീനിൽ വൈറ്റ് ഡോട്ട് ഡോട്ട് കാണാൻ ഭംഗിയല്ലേ. അതുപോലെ ഈ ബൗൾ നോക്ക്, ഇത് നമുക്കൊരു റിച്ച് ലുക്ക് തരും അല്ലേ. റെയറായിട്ടൊക്കെ നമ്മൾ കാണുന്ന പീസസ് ആണ്.
ഇവിടെ ഇരിക്കുന്ന മിക്ക സംഭവവും നമുക്ക് കുറച്ച് റിച്ച് ലുക്ക് തരുന്ന, കാണാ കാണുമ്പോൾ തന്നെ ഒരു എക്സ്പെൻസീവ് ലുക്ക് തരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഒരേ കളറിൽ തന്നെ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ ചൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇങ്ങനത്തെ ടൈപ്പൊക്കെ അധികം നമ്മൾ കണ്ടിട്ടില്ലാത്തതാണല്ലേ, റെയർ ആയിട്ടുള്ള പീസസ് തന്നെയാണ്. പിന്നെ ഒരു സ്ഥലത്തായിട്ട് ഇങ്ങനെ കുട്ടികൾക്ക് കൊടുത്തേക്കാൻ പറ്റുന്ന സ്നാക്ക് ബോക്സ് ഒക്കെ ഉണ്ടല്ലോ, സ്നാക്സ് ഒക്കെ കൊടുത്തേക്കാൻ പറ്റുന്ന ബോക്സ് അത് വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത സെക്ഷനിലോട്ട് പോയപ്പോഴത്തേക്കും ഫുള്ള് പ്ലേറ്റുകളാണ്. ഈ വൈറ്റിൽ ഗോൾഡൻ ടച്ച് വരുന്ന പ്ലേറ്റും ബൗളും ട്രേസൊക്കെയാണ്. കാണാനൊക്കെ എന്ത് ഭംഗിയുള്ള പ്ലേറ്റൊക്കെ ആണെന്നറിയോ? നമുക്ക് കാണുമ്പോഴത്തേക്ക് ഒരു ഫ്ലവർ ഇരിക്കും പോലെയൊക്കെ തോന്നും. അത്രയ്ക്ക് ഭംഗിയായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. കാണാൻ എന്ത് രസമല്ലേ. ഈ ബൗള് നോക്കിയാണ്, ഇതൊരു കണ്ടു കഴിഞ്ഞാൽ എന്താ ഒരു ഫ്ലവർ ആണോന്ന് തോന്നും. ഇത് ലീഫ് ടൈപ്പിലുള്ളതാണ് കേട്ടോ. ഞാൻ ഇതിൽ നിന്നൊന്ന് എടുത്തായിരുന്നേ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടല്ലേ. ഈ വൈറ്റിൽ ഈ ഗോൾഡൻ ഷെയ്ഡ് വന്നപ്പോഴത്തേക്കും ഇത് നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റുന്ന ആ ഒരു കുപ്പി ആണ് കേട്ടോ. പിന്നെ ഒരു സെക്ഷനിലോട്ട് വന്നപ്പോഴത്തേക്കും ഫുള്ള് ഗ്ലാസ് ആണ്. ഏത് കളർ വേണമെന്ന് നമുക്ക് കൺഫ്യൂഷനായി പോകും. അങ്ങനത്തെ ഫുള്ള് ഗ്ലാസ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിലയും വലിയ കുഴപ്പമില്ലാത്ത വിലയാണ്. പിന്നെ പ്രൈസ് ടാഗ് ഞാൻ കാണിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകുന്നുണ്ടാവും അല്ലേ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ടാവും എന്ന് തോന്നുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ഈ ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ചായയും അതുപോലെ തന്നെ നമുക്ക് സ്മൂത്തിയൊക്കെ കഴിക്കാൻ പറ്റും. ചില ഗ്ലാസ്സൊക്കെ നല്ല വലിയ ഗ്ലാസ്സുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്ലാസ്സുകളാണ് കേട്ടോ. സത്യത്തിൽ കുറേ ടൈം ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തായിരുന്നു. അതുകൊണ്ട് ഇക്ക ഒരു സൈഡിൽ പോയിരുന്നിട്ട് നീ പതുക്കെ സമാധാനത്തിൽ നോക്കിയെടുത്തിട്ട് വന്നാൽ മതി എന്ന് എൻ്റെ അടുത്ത് അഫ്രയെ എന്നെ എന്നെയും കൂടെ അങ്ങ് പറഞ്ഞേച്ചായിരുന്നു കേട്ടോ. ഈ പെണ്ണുങ്ങൾക്കാണ് ഇതിൻ്റെ ഒരു ക്രേസ് എന്ന് തോന്നുന്നു അല്ലേ. നമുക്ക് ഡ്രസ്സ്, അതുപോലെ ഫുഡ്, അതുപോലെ കോസ്മെറ്റിക് ഐറ്റംസ്, അതുപോലെ പാത്രങ്ങൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് എത്ര എടുത്താലും മതിയാവില്ല, എത്ര കണ്ടാലും മതിയാവില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര ടൈം വേണമെങ്കിലും എടുക്കും. വേറെ എന്തെങ്കിലും കാര്യത്തിനാണെങ്കിൽ നമ്മൾ ഒരു അരമണിക്കൂർ നിൽക്കാൻ പോലും നമ്മൾ അപ്പം തന്നെ ടയേർഡ് ഫീൽ ചെയ്യും. പക്ഷേ ഇങ്ങനത്തെ സംഭവം ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര ടൈം വേണമെങ്കിലും നമ്മൾ അവിടെ നിൽക്കും. ആ ടൈം പോണത് പോലും നമുക്ക് തോന്നൂല. ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് മേശയിലൊക്കെ വിരിക്കാൻ പറ്റിയ അങ്ങനത്തെ വിരിപ്പാണ് കേട്ടോ. അത് നമുക്കിവിടെ നമുക്ക് നമ്മളെ മേശയുടെ അളവ് പറഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് മുറിച്ച് വാങ്ങാനൊക്കെ പറ്റുന്ന അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് ആയിട്ട് കുറേ കർട്ടൻസ് ഒക്കെ വരുന്നുണ്ട്. നമുക്ക് റൂമിലൊക്കെ ഇടാൻ പറ്റുന്ന കർട്ടൻസ് ആണ്. ഈ ഒരു സംഭവം ഒരു കിടുക്കാച്ചി പീസാണ് കേട്ടോ. നമുക്ക് ഈ ഡേറ്റ്സ്, നട്ട്സ്, അതുപോലെ തന്നെ ചോക്ലേറ്റ്സ് ഒക്കെ ഇട്ട് നമുക്ക് ഹോളിലൊക്കെ വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ ബൗളാണ്. ഇതൊരു സ്റ്റാൻഡിൻ്റെ അകത്ത് നാലഞ്ച് പീസ് ഈ ബൗള് വരും. അത് പല ഷേപ്പിലുള്ളത് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ മൺച മൺചട്ടികളും അതുപോലെ തന്നെ മണ്ണിലുണ്ടാക്കിയ കുറേ ഐറ്റംസ് അതിലുണ്ടായിരുന്നു.
പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് വുഡിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. വുഡിലുള്ള ബൗൾസൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കട്ടിംഗ് ബോർഡ് തന്നെ പല വെറൈറ്റി ടൈപ്പിലൊക്കെ ഉള്ള കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ടൈപ്പൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതിൽ തന്നെ കത്തിയും മറ്റു കടാരയൊക്കെ വരുന്ന ഒരു സംഭവത്തിലുള്ള കട്ടിംഗ് ബോർഡാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ. ഇതൊരു സ്റ്റാൻഡിൽ ബൗൾ ഇങ്ങനെ കൊടുത്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. കണ്ടാൽ നമുക്കൊരു കാൻഡിൽ കാൻഡിലൊക്കെ വെക്കാൻ പറ്റുന്ന സ്റ്റാൻഡാണെന്ന് തോന്നും. പക്ഷെ ബൗളാണ്. അതിൽ നമുക്ക് ചോക്ലേറ്റൊക്കെ ഇട്ട് ഭംഗിക്ക് വെക്കാൻ പറ്റുന്ന ടൈപ്പാണെന്ന് തോന്നുന്നു. ഇത് ടിഷ്യൂ ബോക്സ് ആണ് കേട്ടോ. നമുക്ക് ടിഷ്യൂ ഒക്കെ ഒന്ന് ലക്ഷറി ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ടിഷ്യൂ ഒക്കെ അതിൽ വെക്കാൻ പറ്റും. നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇനി അടുത്ത് വരുന്നത് മൊത്തം ഗ്ലാസിൻ്റെ ഒരു അയ്യര് കളിയാണ്. ഗ്ലാസും ജാറും ഒക്കെ ആയിട്ട്. ഇത് വെള്ളമൊക്കെ കൊണ്ടുവെക്കാൻ പറ്റുന്ന ജാറാണ്. ഇതിൽ തന്നെ അരിപ്പൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് അരിച്ചെടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇപ്പം മിൻറ്റ് അതുപോലെ തന്നെ ജീരകമൊക്കെ ഇട്ട് കുടിക്കുകയാണെങ്കിലേ ഡയറക്റ്റ് നമുക്ക് ഒഴിച്ചെടുക്കാൻ പറ്റും. അത് സൈഡിൽ അരിപ്പയുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു പല പല വെറൈറ്റി ഷേപ്പിലുള്ള ഗ്ലാസസ് ഉണ്ടെന്ന് കണ്ടില്ലേ? നല്ല ക്യൂട്ടായിട്ടുള്ളതുണ്ട്. ഇതൊക്കെ നമുക്ക് ഷേക്കൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ല വലുതായിട്ടുള്ള ഗ്ലാസസ് ആണ് കേട്ടോ. ഇതിൽ തന്നെ പല പല ഡിസൈനിൽ വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടല്ലേ കാണാനായിട്ട്. പിന്നെ ഉള്ളത് ഈ അടിപൊളി ഗ്ലാസ്. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണാൻ നല്ല കിടിലൊക്കെ ഒരു നമുക്കത് സ്മൂത്തിയൊക്കെ കുടിക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. പിന്നെ ഉള്ളത് കട്ടൻ ചായ കുടിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്. അത് തന്നെ പല സൈസിലുള്ളതുണ്ട്, പല വെറൈറ്റിയിലുള്ളതുണ്ട് കേട്ടോ. ആ കട്ടൻ ചായക്കൊക്കെ ഒന്നും വലിയ ഗ്ലാസ് ആവശ്യമില്ലല്ലോ, നമ്മൾ നോർമലി കുറച്ചൊക്കെ അല്ലേ കുടിക്കുകയുള്ളൂ. ഇത് കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു ഗ്ലാസ്, ഗാവ് കുടിക്കാനൊക്കെ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. പിന്നെ സെറാമിക് ടൈപ്പിലുള്ള ടീ പോട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ ഗ്ലാസ് കണ്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അകത്ത് കുറേ ഫ്ലവർ ഇട്ട് വെച്ചിരിക്കുന്ന പോലെ ഫീൽ നൽകുന്ന ഒരു ഗ്ലാസ്സാണ്. ഇതും നല്ല രസമല്ലേ കാണാനായിട്ട്. അകത്തൊരു ലവ് ചിഹ്നമൊക്കെ ആയിട്ട് നല്ല ഭംഗി. പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും അവർക്ക്. പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഒരുപാട് ഷോ പീസസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഏത് വേണമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്ന രീതിയിലുള്ള ഷോ പീസസ് ഒരുപാടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് വാളിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന വാൾ മിറർ, അത് പല ടൈപ്പിലും പല ഷേപ്പിലും കളേഴ്സിലൊക്കെ ഉള്ളതുണ്ട്. അതുപോലെ ഡ്രീം ക്യാപ്ചറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ. പല കളറിലുള്ളതുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള മിററൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാലിഗ്രാഫി എഴുതിയിട്ടുള്ള ഫ്രെയിംസൊക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷെൽസൊക്കെ കൊടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്ത ഫ്രെയിംസും അതുപോലെ തന്നെ മിററൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ദുവാസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ നടന്ന് നടന്ന് തന്നെ ഒരു ഫ്ലോറ് മാത്രം കാണാൻ തന്നെ ഒരുപാട് നേരം എടുത്തു എന്നുള്ളതാണ് കേട്ടോ. കണ്ടിട്ട് കണ്ടിട്ട് തീരുന്നില്ല, അത്രയ്ക്ക് കളക്ഷൻസ്. ഇവിടെ വന്നാൽ നമുക്ക് ഒരിക്കലും ഡിസപ്പോയിൻറ്റഡ് തോന്നൂല, വീണ്ടും വീണ്ടും വരാൻ വേണ്ടി തോന്നുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ Day to day. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ മാത്രമാണ് ഇത്രയും ടൈം എടുത്തത്. ഇനിയിപ്പോൾ സെക്കൻഡ് ഫ്ലോർ, ഗാർമെൻറ്റ്സ് ഏരിയസ്, അതുപോലെ ഫുഡിൻ്റെ സെക്ഷനിലൊന്നും ഞാൻ പോയിട്ടില്ല. ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോ അതിന് വേണ്ടി ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
അപ്പോഴത്തേക്കും ഒരുപാട് നേരം ആയതുകൊണ്ട് തന്നെ ഇക്ക കട്ട വെയിറ്റിങ്ങിലാണ്. ഇക്ക വെയിറ്റ് ചെയ്ത് ഒരു പരുവായിട്ടുണ്ട്. ക്ഷമയുടെ നെല്ലി നെല്ലിപ്പലയൊക്കെ കണ്ടു തുടങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ മോളും പോവാൻ പോവാന്ന് പറഞ്ഞ് ധൃതി കൂട്ടുന്നുണ്ട്. എന്തായാലും കുറേ ടൈമായി. അങ്ങനെ ഇതാ പോവാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സപ്പോർട്ടും ആവശ്യമാണ്. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Tata, bye bye.